സംസ്ഥാനത്ത് മത്സ്യവില കുതിച്ചുയരുകയാണ്. ഒരു കിലോ മത്തിക്ക് 300 രൂപയാണ് വില. ഏറ്റവും കൂടുതൽ വില അയക്കൂറയ്ക്കാണ്. മത്സ്യലഭ്യതയിലെ കുറവും ഒപ്പം trolling നിരോധനവുമാണ് വിലക്കയറ്റത്തിന് കാരണം. മത്സ്യവില കൂടിയതോടെ പച്ചക്കറിക്കും ആവശ്യക്കാരേറുന്നു. ഈ വാർത്തയുടെ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ലക്ഷ്മിപ്രിയ ചേരുന്നു. ലക്ഷ്മി, ഈ trolling കാലമാണ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മത്സ്യത്തിന് വില ഉയരുക തന്നെ ചെയ്യും. പക്ഷേ ഒരു കിലോ മത്തിക്ക് 300 രൂപ എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരന് അത് അഫോർഡ് ചെയ്യാവുന്നതിനപ്പുറമാണ്. ഒപ്പം തന്നെ പച്ചക്കറിക്കും അതുകൊണ്ട് തന്നെ വില കൂടുകയാണല്ലോ വിപണിയിൽ.
സംസ്ഥാനത്ത് മത്സ്യവില കുതിച്ചുയരുകയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളും വാങ്ങിക്കുന്ന രണ്ട് മത്സ്യമാണ് മത്തിയും ആവോലിയും. ഈ മത്തിയും അയലയും ഈ രണ്ട് മീനുകൾക്കും ഇപ്പോൾ നൽകേണ്ടത് 300 രൂപയാണ് കിലോയ്ക്ക് വരുന്നത്. അതുപോലെ തന്നെ സ്രാവിനാണെങ്കിൽ 400 രൂപയാണ് കിലോയ്ക്ക് നൽകേണ്ടത്. ആവോലിക്കാണെങ്കിൽ 750 രൂപയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വില നൽകി വാങ്ങിക്കേണ്ട ഒരു മീനാണ് അയക്കോറ. ഇപ്പോൾ 1300 രൂപയാണ് ഈ അയക്കോറയ്ക്ക് കിലോയ്ക്ക് നൽകേണ്ടത്. ഇത്തരത്തിൽ ഈ സംസ്ഥാനത്ത് മത്സ്യത്തിൻ്റെ വില ക്രമാതീതമായി ഉയരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിലുള്ള ഒരു വില വർധനവ് സാധാരണ ജനങ്ങളെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു വില വർധനയ്ക്ക് കാരണം trolling നിരോധനമാണ്. ഈ trolling നിരോധനം മാത്രമല്ല, മത്സ്യലഭ്യതയുടെ കുറവും ഇത്തരത്തിലുള്ളൊരു മത്സ്യ വില വർധനവിന് കാരണമാണ്. അത് യാന്ത്രവൽകൃത ബോട്ടുകളിലൂടെയാണ് ഇപ്പോൾ മീനുകൾ മത്സ്യങ്ങൾ എത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ trolling നിരോധനത്തെ തുടർന്ന് പരമ്പരാഗത ബോട്ടുകളിലൂടെയാണ് ഇപ്പോൾ മീനുകൾ എത്തിക്കുന്നത്. അതുകൊണ്ട് മത്സ്യത്തിൻ്റെ ലഭ്യതയിൽ വളരെ കുറവുണ്ട്. ഇത് തന്നെ ഈ ഒരു മത്സ്യ ലഭ്യതയുടെ കുറവും ഇത്തരത്തിലുള്ളൊരു മത്സ്യവില വർധനവിന് കാരണമാണ്. ഇത്തരത്തിൽ മത്സ്യത്തിൻ്റെ വില വർദ്ധിച്ചതോടെ ഏറ്റവും കൂടുതൽ ആളുകളും ആശ്രയിക്കുന്ന പച്ചക്കറിയെയാണ്. എന്നാൽ പച്ചക്കറിയുടെ വിലയും ക്രമാതീതമായി ഉയർന്നിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. ഉള്ളിക്ക് ഇപ്പോൾ ആർക്കും കറിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് പച്ചക്കറികളാണ് ഉള്ളിയും തക്കാളിയും. ഈ രണ്ട് പച്ചക്കറികൾക്കും വില ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. ഉള്ളിക്കാണെങ്കിൽ കഴിഞ്ഞ 2 ദിവസം മുൻപ് ചെറിയ വില കുറവുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വില വർദ്ധിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇഞ്ചിക്കാണെങ്കിൽ 8 മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇഞ്ചിയുടെ വില ക്രമാതീതമായി വർദ്ധിച്ചിരുന്നു. 140 രൂപയാണ് ഇപ്പോൾ ഇഞ്ചിക്ക് ഒരു കിലോയ്ക്ക് നൽകേണ്ടത്. ഇത് കൂടെ തന്നെ വെളുത്തുള്ളിക്കാണെങ്കിൽ 240 രൂപയാണ് കിലോയ്ക്ക് നൽകേണ്ടത്. ഇങ്ങനെ പച്ചക്കറിയുടെ വിലയും ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ പെരുന്നാളാണ്. ഈ പെരുന്നാളാകുമ്പോഴേക്കും ഇത്തരത്തിൽ മത്സ്യത്തിൻ്റെ ആണെങ്കിലും പച്ചക്കറിയുടെ ആണെങ്കിലും വില ഇതിനേക്കാളും വർദ്ധിക്കും. ഇത് ആളുകളെ ആശങ്കയിലാക്കുന്നുണ്ട്.
ലക്ഷ്മിപ്രിയാണ് വിവരങ്ങളുമായി ചേർന്നത്.